ഹേയ് ഗുഡ് പീപ്പിൾ, അപ്പോൾ ഇന്നൊരു റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു 3-4 മന്ത്സായിട്ട് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ നമ്മുടെ ഭൂമിക വേദിക്സിൻ്റെയാണ് കേട്ടോ. ഹെയർ ഓയിൽ മാത്രമല്ല, ഷാമ്പുവും റോസ്മേരി വാട്ടറും എല്ലാം യൂസ് ചെയ്യുന്നത് നമ്മുടെ ഭൂമിക വേദിക്സിൻ്റെ തന്നെയാണ് കേട്ടോ. എനിക്ക് സിവിയറായിട്ട് ഹെയർ ലോസ് വന്നായിരുന്നു ഒരു സമയത്ത്. ഹെയർ ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊന്നുമല്ല, ഭയങ്കരമായിട്ട് ഹെയർ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും സങ്കടമായിട്ട് ഞാൻ കുറേ ഓയിലൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഞാനും പപ്പയും കൂടി ഒരു യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരു ആയുർവേദത്തിൻ്റെ ഓയിലൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അതൊന്നും റിസൾട്ട് കാണിച്ചില്ലായിരുന്നേ. അപ്പോഴാണ് കുറേ വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ ഈ ഭൂമിക വേദിക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതേ. ആദ്യമേ പറയാം, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. എൻ്റെ ഒരു ജെന്യുവൻ ആയിട്ടുള്ള റിവ്യൂ പറയുന്നതെന്നുള്ളത് മാത്രമേ ഉള്ളേ. ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, ഹെയർ ലോസ് ഒക്കെ നേരിടുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഒരു വീക്കിൽ ഞാനൊരു 4 ടൈംസൊക്കെ ഹെയർ വാഷ് ചെയ്യാറുള്ളൂ കേട്ടോ. ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ ഈ ഹോട്ട് ഓയിൽ മസാജ് തലയ്ക്ക് ചെയ്യുമേ. ഇത് ഓരോ വകുപ്പെടുത്തിട്ടും ഞാൻ നല്ലതായിട്ട് ഓയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പം ഹെയർ ലോസ് നല്ലതായിട്ട് പ്രിവെൻറ്റ് ചെയ്യും കേട്ടോ. ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനിത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സീരിയസ്ലി പറയാലോ, ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ എൻ്റെ ഹെയർ ലോസ് നല്ലതായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹെയർ ലോസിൻ്റെ പ്രശ്നമുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ ഭൂമിക വേദിക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നിങ്ങളുടെ ഹെയർ നല്ലതായിട്ട് വളരും കേട്ടോ. അത് മാത്രമല്ല, ഹെയർ ലോസ് കുറയും എന്നുള്ളതിനകത്തിൽ 100% ഗ്യാരണ്ടിയാണ്. എൻ്റെ മുടിയിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായതാണ് കേട്ടോ അത്. എന്നിട്ടൊരു 15 to 20 minutes നമ്മളിതൊന്ന് എണ്ണ നമ്മുടെ തലയിൽ പിടിപ്പിച്ച് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ടേ നമ്മൾ കുളിക്കാവുള്ളൂ കേട്ടോ. ഇതെല്ലാം ഞാൻ യൂസ് ചെയ്തതാണ്. ഈ ഒരു പാസ്റ്റ് 4 മന്ത്സ് കൊണ്ട് ഞാൻ യൂസ് ചെയ്ത ഷാമ്പുവും ഓയിലും ഒക്കെയാണ് അത്. എന്നിട്ട് പിന്നെ ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ നല്ലതായിട്ടൊന്ന് ഹെയർ വാഷ് ചെയ്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ റോസ്മേരി വാട്ടർ നല്ലതായിട്ടൊന്ന് തലയിൽ സ്പ്രേ ചെയ്തിട്ട് ഒരു മസാജും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളായിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം ബായ്.